മഴ ആയോണ്ട് ഐഫോണിനൊക്കെ വിലക്കുറവായിരിക്കും.
ഐഫോണിന് മഴയായോണ്ടോ വിലക്കുറവ്?
ആ.
ഹരി.
ആ ആ ചേട്ടാ.
പോവാൻ നോക്ക്, റെഡിയാണോ?
എനിക്കൊരു 2 മിനിറ്റ്, ഞാൻ റെഡി ആയിട്ട് വരാം.
ഇവനോട് കൂട്ടിക്കോ.
എങ്ങോട്ടാ?
നീ പറഞ്ഞാർന്നോ?
ആ, ഇവനെ കൂട്ടാം. ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ല.
എടാ ഒന്നുമില്ല, നമ്മൾ എല്ലാ ദിവസവും രാത്രി ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേ ഇവിടെ ഇവിടെ അടുത്തൊരു സൂപ്പർ മാർക്കറ്റിൽ പോകും.
നടക്കാൻ പോവായിരിക്കും. ഓടാനാ?
ഓടാനാണോ? ഫുഡ് മേടിക്കണ്ടേ?
ആ.
എടാ അവിടെ അതൊന്നുമില്ല, നമ്മൾ അവിടെ ചെല്ലണം. നമ്മൾ മൂന്നുപേരും അവിടെ ചെല്ലണം.
3 പേര്. ആ.
ആ, മൂന്നുപേര് ചെന്നിട്ട് അവിടെ മറ്റേ ചിക്കൻ്റെ സെക്ഷൻ ഉണ്ട്, റോസ്റ്റ് ചിക്കൻ ഉണ്ട്.
ആ ആ.
ആ റോസ്റ്റ് ചിക്കൻ നമ്മൾ രണ്ടുപേര് രണ്ട് ട്രോളിൽ ഒരു മൂന്നാലിനെടുത്ത് വെച്ചിട്ട് അതിലിതിലേക്ക് കറങ്ങി നടക്കണം.
ആ.
എന്നിട്ട് ഒരു 8:30 ആകുമ്പോൾ കൊണ്ട് തിരിച്ചു വയ്ക്കും. അപ്പോൾ തിരിച്ചു വയ്ക്കുമ്പോൾ അവിടെ നിൽക്കണവൻ ലോകത്തുള്ള സകല തെറിയും പറഞ്ഞിട്ട് ആ നേരെ പ്രൈസ് കുറച്ച് 50 പൈസയാക്കും. അപ്പോൾ മൂന്നാമത് നിൽക്കണവൻ നേരെ പോയിട്ട് ആ 50 പൈസയാക്കേക്കണ എല്ലാം എടുത്ത് വെച്ച് ബ്രെഡും മേടിച്ച് തിരിച്ചു വരും. അത്രേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, നമ്മൾ മൂന്നുപേരും അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും കാണിക്കരുത്.
ആ.
ഓക്കെ.
ഒരു സംശയമുണ്ട് ചേട്ടൻ, മറ്റേ മണപ്പുറത്തിന്റെ കാര്യം പറഞ്ഞില്ലേ?
ആ. ഓ ആ.
ആലുവയിലെ.
ആ.
ഇവിടെ ഇനി ആലുവ മണപ്പുറത്തുണ്ടോ?
പൊന്നേ.
ഉണ്ടോ?
ഞാനേ ഡ്രസ്സ് മാറിയിട്ട് വരാം.
റെഡി ആയില്ലേ? എടാ ന്യൂട്ടാ, എടാ വേഗം വാടാ, കറക്റ്റ് ടൈമിൽ ചെല്ലണം, അല്ലെങ്കിൽ ലേറ്റ് ആവും.
ദേട്ടാ അതേ വരും, അതേ ഫയലും കൂടെ ഒന്ന് എടുത്താൽ മതി.
എടാ ഫയലൊന്നും വേണ്ട, ഒരു റെസ്യൂം മാത്രം മതി.
ആ, മതിയോ?
പിന്നെ അത് തന്നെ മതി, വാ.
ചേട്ടാ, സ്യൂട്ടുണ്ടോ?
ആ, സൂട്ടോ?
ആ, ഡഗ്ലസ് സാറ് പറഞ്ഞായിരുന്നേ ഈ ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോ സ്യൂട്ട് ഇടണോന്ന്.
അതെന്തിനാ? ആ, എടാ ഞാൻ നിൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, ആ മഹാൻ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെന്ന്. എടാ സൂട്ടൊന്നും വേണ്ട.
ആ, വേണ്ടേ?
എടാ ഈ സൂട്ടൊക്കെ ഇട്ടുകൊണ്ട് പോണേ, നമ്മൾ ഈ ഓഫീസ് ജോബില്ലേ, അതിനൊക്കെ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ സൂട്ട് ഇട്ടുകൊണ്ട് പോകണം.
ആ ആ ആ ആണല്ലേ.
ഇത് റെസ്റ്റോറൻറ്റ് ജോബ് അല്ലടാ, ഇതിനൊക്കെ ഈ ഡ്രസ്സ് ധാരാളം. ഇത് ഓവറാണോന്ന് എനിക്ക് സംശയം.
ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്തായിരിക്കും എൻ്റെ ഒരു ജോലി?
ആ ആ എനിക്കറിയാൻ പാടില്ല, അവിടെ ആളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ പോകണം.
ആ, എന്നാലും ഒരു മാനേജറൊക്കെ
പിന്നെ എടാ നിന്നെ കണ്ട അപ്പം തന്നെ അവർ മാനേജറാക്കൂലേ?
ആണോ?
ആ, ഇനി ബിസിനസ് പാർട്ട്ണർ ആക്കുമെന്നാണ് എൻ്റെ സംശയം. വാ നമുക്ക് പോവാം.
ആ ആ.
ഫയലൊക്കെ ഒന്ന് എടുക്കായിരുന്നു. ഫയലൊക്കെ.
ഞാൻ വിളിക്കാട്ടോ. ബൈ.
ആ.
എവിടെയാ കറക്ക് വർക്ക് എവിടെ? നിങ്ങൾ അവൻ്റെ കൂടെ വന്നാണോ?
എടാ, നീയേ ആ വർക്കിച്ചേട്ടനോട് പുറത്തു പോകുമ്പോഴേ പലരും വന്ന് നിന്നോട് ചോദിക്കും, നീ പുള്ളിയോടാണ് താമസിക്കുന്നത്, പുള്ളിയുടെ കൂട്ടുകാരനാണോ എന്നൊക്കെ വന്ന് ചോദിക്കും.
ആ. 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 ആ.
പക്ഷെ നീ അല്ലെന്നേ പറയാവുള്ളൂ, അല്ലെ നിനക്ക് പണി കിട്ടും.
എന്ത് പണി?
അത് നിനക്ക് വഴി മനസ്സിലാക്കിക്കോളൂ.
ഏ?
ബൈ.
എനിക്കറിയാൻ മേല ഏട്ടാ, ഞാൻ ഇപ്പൊ പരിചയപ്പെട്ടതേ ഉള്ളൂ. ആ കടയുടെ അഡ്രസ്സ് ചോദിക്കാൻ വന്നാ.
ഓ അതെ
എന്താ ഏട്ടാ പ്രശ്നം?
അതെ, അവനില്ല കറക്ക് വർക്കി.
ആ ആ
ഞാനൊരു കൊല്ലമായിട്ട് തപ്പി നടക്കാം അവനെ.
എന്തിനാ ഏട്ടാ?
എന്നാ പറയാനാ ഭായി, ഞാനിവിടെ ചെറിയ ചിട്ടിയൊക്കെ നടത്തി ഇങ്ങനെ മുന്നോട്ട് പോകുമായിരുന്നു.
ആ ഇവിടെ. ആ
ആദ്യത്തെ രണ്ട് ചിട്ടി വളരെ സ്മൂത്തായിട്ട് നടന്നു. ഒരു 10,000-ൻ്റെയും ഒരു 25,000-ൻ്റെയും.
അത് നല്ല.
മൂന്നാമത്തെ ചിട്ടി ഒരു 50,000-ൻ്റെ ചിട്ടി, $1000 50 പേര്.
ആ
50-ാമത്തെ ആളായിട്ട് ഈ അലവലാതില്ലേ, ഈ കറക്ക് വർക്ക്, ആ വന്ന് ചേർന്നു.
ആ ആ
രണ്ട് ചിട്ടി കറക്റ്റ് സമയത്തിന് പേ ചെയ്തു.
ആ
മൂന്നാമത്തെ വിളിന് 2 ദിവസം മുന്നേ അവൻ എന്നെ ഒന്ന് കണ്ടു പറഞ്ഞു.
അതെ ബായി, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
എങ്ങനെ?
എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് നാട്ടിലാണ്, അവന് കിഡ്നിക്ക് പ്രോബ്ലമാണ്. ട്രാൻസ്പ്ലാന്റേഷനാണ് ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യണം. പിന്നെ അറിയാലോ ചിലവ് 35 ലക്ഷം രൂപയോളം വരും. നാട്ടുകാരൊക്കെ പിരിച്ച് കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടൊന്നും ഒന്നും ആവില്ലെന്നേ, പാവപ്പെട്ടവനാ. പക്ഷെ എനിക്ക് ഈ ചിട്ടി പിടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ പൈസ മുഴുവൻ എനിക്ക് അവന് കൊടുക്കാൻ പറ്റും. ബായി, ബാക്കി എല്ലാ ആൾക്കാരെയും വിളിച്ചൊന്ന് പറയണം ഈ കാര്യം. ആരോടും ചിട്ടി പിടിക്കല്ലേ, ഈ പൈസ എനിക്ക് തന്നെ കിട്ടാൻ വേണ്ടി.
അതിപ്പോ
ബായി ബായി ഇപ്പം നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നും സംഭവിക്കാനില്ല. ഏതൊരു ദിവസം പോലും ഇന്നത്തെ ദിവസം കടന്നു പോകും, മറക്കപ്പെടും. പക്ഷെ ബായിയുടെ ഒരു ഇല്ലേ, ആ കുടുംബത്തെ മുഴുവൻ രക്ഷിക്കാൻ പറ്റും. പ്ലീസ്.
അങ്ങനെ ഒരു സിനിമ ഡയലോഗും പറഞ്ഞ് അവനെ പറ്റിച്ചു.
ആ
അന്ന് മുതൽ ഞാനവനെ തപ്പി നടക്കുക ഭായി.
ആണോ?
ഭായി ഒന്ന് മൊബൈൽ തരുമോ?
തരാൻ ചേട്ടാ. എന്നാ ചേട്ടാ. ആ ഓ
എൻ്റെ നമ്പർ ചിട്ടി രാജേഷ് എന്നുള്ള പേരിൽ സേവ് ചെയ്തിട്ടുണ്ട് ഭായി.
ചിട്ടി രാജേഷ്. ആ
ഏത് പാതിരാത്രി ആയാലും ഭായി ഒന്ന് വിളിച്ചേക്കണേ അവനെ കണ്ടാൽ.
ആ
ചിട്ടി അടയ്ക്കാൻ വേണ്ടിയിട്ട് ലോവർ ടൈം എടുത്ത് മടുത്തു, അതുകൊണ്ടാണേ.
വിളിക്കാം ചേട്ടാ, സാരമില്ല.
എന്നാ ശരി ഭായി, കാണാം.
ശരി ചേട്ടാ. പാവം.
So Newton, what experience do you have?
Sir, I have good experience in customer care, customer support, customer handling. Not only but also MS Word, MS Office, MS Excel, MS PowerPoint. Not only but also sales, marketing, financing, etcetera.
Okay. നല്ല വെട്ടിപ്പായിട്ട് പാത്രം കഴുകാൻ അറിയാവോ?
ഏ?